ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ വീഡിയോ ഷോർട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മളെ കിറ്റ് 350 രൂപയുടെ കിറ്റും തയ്യാറായിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ പക്ഷേ അന്ന് ഞാനിത് പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഓർഡേഴ്സാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഞാനൊരു 15 പേർക്കുള്ളതാണ് ആദ്യം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയപ്പോൾ തന്നെ 28 പേരൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അത് ബുധനാഴ്ചയ്ക്ക് ശേഷം, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം പറഞ്ഞാൽ 30 35-ന്റെ ഒക്കെ ആളായിട്ടുണ്ട്. പക്ഷേ കാരണം എന്താണെന്ന് മെയിൻ പ്രശ്നം വെച്ചാൽ, ഇതിൽ ബീഡ്സ്, ബട്ടർഫ്ലൈ ബീഡ്സ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ഐറ്റം ബട്ടർഫ്ലൈ ബീഡ്സും പിന്നെ സ്റ്റാർ ബീഡ്സും മിക്സ് ആക്കിയിട്ടാണ് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 15 പേർക്കുള്ളതാണ് ഞാൻ പാക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്, സെറ്റാക്കി. പിന്നെ അതല്ലാതെ എൻ്റെ അടുത്ത് നിന്ന് ഓർഡേഴ്സ് എടുക്കുന്നവരുണ്ട്. 50 ഗ്രാം 25 ഗ്രാമൊക്കെ ബട്ടർഫ്ലൈ ബീഡ് അങ്ങനെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ എന്താ വെച്ചാൽ 15 പേർക്കുള്ളത് എനിക്ക് അയച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. മറ്റേതൊക്കെ ഇനി ബട്ടർഫ്ലൈ ബീഡ്സ് എത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതെത്തിയതിന് ശേഷം അയച്ചു കൊടുക്കുള്ളൂ. ചില ആളോട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് മാത്രമേ ഉള്ളൂ, ഒരു പച്ച പിസ്തപ്പച്ചയാണ് വന്നിട്ടുള്ളത്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതൊറ്റ പാക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ചില ആൾക്കാരൊക്കെ പുതിയ ആൾക്കാരും വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരാഴ്ച എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും സെയിം കിട്ടണമെന്ന് കരുതിയിട്ട്. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ സിൽവർ ബോയും രണ്ട് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളൊരു 25 കോപ്പർ ബോയ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും രണ്ടും മിക്സ് ആക്കിയതിന് ശേഷമാണ് ഈ കോപ്പർ ബോയും സിൽവർ ബോയും മിക്സ് ആക്കിയിട്ട് 10 എണ്ണമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ പാക്കറ്റ് സൈസിലൊക്കെ എൻ്റെ അടുത്ത് അതുപോലെ ഈ ഓഫ് വൈറ്റ് ബീഡ്, അത് ഓഫ് വൈറ്റും ഉണ്ട്, കൂടുതൽ വന്നിട്ടുള്ളത് വൈറ്റാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ആണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി അത് ക്ലീനിങ്ങും പിന്നെ അത് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കിനി അയച്ചിരുന്ന നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുധനാഴ്ചയാവും. പിന്നെ ഇനിയിപ്പോൾ ബീഡ്സ്, ബട്ടർഫ്ലൈ ബീഡ്സ് എത്തിയാൽ തന്നെ എനിക്ക് ഡിസ്പാച്ച് ചെയ്യണമെങ്കിൽ ബുധനാഴ്ച എന്തായാലും ആവും. കാരണം അത് ഭയങ്കര പൊടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പണിക്കാർ പോയതിന് ശേഷം രണ്ട് ദിവസം കൊണ്ട് ക്ലീനിങ് നടക്കൂല. കാരണം അത്ര ഇതുണ്ട്. കാരണം വീട് മുഴുവൻ നമ്മൾ നോമ്പ് പണി എടുക്കും പോലെ നനച്ച് കുളിക്കണം. അപ്പോൾ അതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ് റെയിൻബോ കളറ്, ഇതിൽ നിങ്ങൾ കാണുന്നില്ല റെയിൻബോ കളർ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്ലിറ്റർ ട്യൂബ് റെയിൻബോ ഉണ്ടോ റെയിൻബോ ഉണ്ടോ എന്ന്. അപ്പോൾ അതും വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് കൂടുതൽ പ്രാവശ്യം വന്നിട്ടുള്ള റെയിൻബോ അല്ല വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഓണത്തിൻ്റെ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഗ്ലിറ്റർ ട്യൂബ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിരുന്നത് ആ റെയിൻബോ ആണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും ഉണ്ടാവും. പിന്നെ ബ്ലാക്കും അല്ലെങ്കിൽ കോഫി കളറ് അല്ലെങ്കിൽ സിൽവർ കളറ്, ഇങ്ങനെ 3 കളേഴ്സായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അല്ലാത്തൊക്കെ സെയിം തന്നെയാണ്. അതായത് റെയിൻബോ തീമുള്ള ബീഡ്സും പിന്നെ അതുപോലെ ഗ്ലാസ് ബീഡ്സും പാസ്റ്റൽ ബീഡ്സും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഡിമാൻഡുള്ള സാധനം തന്നെയാണ് ബട്ടർഫ്ലൈ ബീഡ്സ്. അത് പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ രണ്ട് കസ്റ്റമേഴ്സും വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കിറ്റിൻ്റെ ആൾക്കാർ മാത്രമല്ല, ഒരു കസ്റ്റമർ ഗൾഫിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, അവർക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അവർ ബ്രദർ പോകുന്നുണ്ട്, അപ്പോൾ അവരെ കൂട്ടത്തിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് തന്നെ. പക്ഷേ അപ്പോൾ ഇതിന് കിട്ടട്ടെ എന്നല്ലേ പ്രാർത്ഥിക്കുക ഞാൻ. കാരണം മെസ്സേജ് അയച്ചിട്ടൊന്നും അവർ റിപ്ലൈ തന്നിട്ടില്ല. അപ്പോൾ എന്നാ എത്താമെന്നൊന്നും എനിക്കൊരു ഉറപ്പില്ല. എത്തിയാൽ തന്നെ ഞാൻ വീഡിയോ ചെയ്യും. പിന്നെ വീഡിയോ വെച്ചാൽ ഇനി ഇതിൻ്റെ ഇടയിൽ, ഈ തിങ്കളാഴ്ചൻ്റെ ഇടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇപ്പം എടുത്ത് വെക്കില്ല. എനിക്ക് ഓർഡർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ചൊവ്വാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ഓർഡറൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഫസ്റ്റ് ഈ 350 രൂപയുടെ കിറ്റിൽ ബാക്കി വരുന്നതിൽ ബാക്കിയുള്ളവർക്കൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷം ഇനി മറ്റ് ഓർഡേഴ്സ് തരുന്നവർക്കൊക്കെ എനിക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോ തന്നെ പറയാമെന്ന് കരുതിയിട്ടാണ്. കുറേ ആൾക്കാരോട് ബീഡ്സ് എത്തിയോ ബീഡ്സ് എത്തിയോ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അവരോട് പറഞ്ഞത് തന്നെയാണ്. നിങ്ങളൊന്ന് അവർ പറയും നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് എടുക്കാൻ, അത് എത്തിയാൽ അവർക്ക് മെസ്സേജ് അയക്കാൻ. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്, കാരണം അവരെ നമ്പറൊക്കെ നമ്മൾ തപ്പിയെടുക്കണം. അപ്പോൾ അതിനേക്കാളും നല്ല അവരെ ഇടയ്ക്ക് 2 ദിവസം കൂടുമ്പം ബീഡ്സ് എത്തിയെന്ന് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചാൽ എനിക്ക് റിപ്ലൈ കൊടുക്കാമല്ലോ. പിന്നെ വാട്സപ്പിൻ്റെ കാര്യം അറിയാമല്ലോ, അത് മുകളിലോട്ട് വരും ചെയ്യും, അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് ഈ ഓഫ് വൈറ്റ് ബീഡുണ്ടല്ലോ, അത് രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല കണ്ടോ. പക്ഷേ നമുക്ക് എൻ്റെ ബീഡ് വരുന്നത് വൈറ്റ് തന്നെയാണ്, ഓഫ് വൈറ്റ് അല്ല കേട്ടോ. അതാണ് കണ്ടില്ലേ, ഈ റെയിൻബോ ബീഡാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. റെയിൻബോ ബീഡല്ല, റെയിൻബോ ഗ്ലിറ്റർ ട്യൂബ് കേട്ടോ. അത് ഇപ്രാവശ്യം വന്നതാണ്. അപ്പോൾ ഇനി ഓഫറുകളൊക്കെ വരുന്നുണ്ട്. ഈ മാസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് നോമ്പിൻ്റെ റമദാൻ്റെ മുന്നായിട്ട് നമ്മൾ കട കാലിയാക്കുമെന്ന് പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാവും. അതുപോലെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഒക്കെ റേറ്റ് കുറച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എടുക്കാത്തതെന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ബിസിയാണ്. അപ്പോൾ അതിന് ശേഷം വീഡിയോ എടുക്കുക നിങ്ങളോട് പറയാമെന്ന് കരുതി. കാരണം ഇതന്നെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ ബീഡ്സ് എത്തിയാൽ മര്യാദയ്ക്ക് ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല. ഒരു 12 മണി ചുരുങ്ങിയത് എന്തായാലും 12 അല്ലെങ്കിൽ 12:30 ആവും കിടക്കണമെങ്കിൽ. കാരണം അത്രയും അറിയാലോ, ബീഡ്സ് പാക്കാക്കണമെങ്കിൽ നല്ല പണിയുണ്ട്, നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളൂ. ഇത് തൂക്കി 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 നമ്മൾ ബണ്ണ് പാക്ക് ചെയ്യും പോലെ ബണ്ണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ഈ ബീഡ്സ് ചിലപ്പോൾ 50 ഗ്രാമേക്കാരം അല്ലെങ്കിൽ 25 ഗ്രാം വെച്ചിട്ടായിരിക്കും. ഇത് പാക്കാക്കി കവറിലാക്കി പിന്നടിച്ചൊക്കെ ചെയ്യണ്ടേ. പിന്നെ ഇതൊക്കെ ഞാൻ തന്നെ മാനേജ് ചെയ്യുന്നത്, എനിക്കൊരു സഹായത്തിന് പോലും ആരുമില്ല. നമുക്കൊന്ന് പാക്കിങ്ങിന് കൂടിത്തരിക ഒന്നും ആളില്ല. അഡ്രസ്സ് എഴുതി വെക്കുന്നത് ഞാൻ തന്നെയാണ്, പാക്കിങ് ഞാൻ തന്നെയാണ്, എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വീട്ടിലത്തെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും എല്ലാം നമ്മളടി നടക്കണം. കണ്ടോ, ഇത്രയും ഞാൻ ഡിസ്പാച്ച് ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ഈ ബുക്ക് പകുതി തന്നെ ആയിട്ടുണ്ട്. ഈ എന്താ നമ്മളെ കിറ്റ് എഴുതിയാണ്ട് കണ്ടോ, ഇതൊക്കെ ചിലതിന് അഡ്രസ്സ് എഴുതി വെച്ചിട്ടില്ല, ചിലത് അവർ അഡ്രസ്സ് വിട്ടുതന്നിട്ടുണ്ടാവില്ല, അവർ പേയ്മെൻറ്റ് അടച്ചിട്ട് പോകും. അങ്ങനെയാണ്. അപ്പോൾ പേയ്മെൻറ്റ് അടച്ചാൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണതാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ എഴുതി വെക്കാണ്ട് ഇനി ഇവിടെ നിന്നാണ്ട് എഴുതി വെക്കലാണ്. പകുതിയായി. ഇനി ഇവിടെ നിന്നാണ്ട് ഒരു 5-6 പേരോട് പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട്. അവർക്കൊന്നും എഴുതി വെച്ചിട്ടില്ല, ഒന്നാമത് ടൈം കിട്ടിയിട്ടില്ല. പിന്നെ എനിക്കിനിയിപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ അയക്കാനും പറ്റില്ല എന്നുള്ളത്.
ഒരു നാലഞ്ച് ദിവസം കഴിയാതെ അയക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അഡ്രസ്സ് ഒഴിപോലെ ചെയ്താൽ ഇനി കുറച്ച് ദിവസമെങ്കിലും <laughs> 4 ദിവസമെങ്കിലും നേരത്തെ കാലത്ത് കിടക്കട്ടെ എന്ന് കരുതിയിരിക്കുകയാണ്. നമുക്ക് ഉറക്കമൊഴിച്ചാൽ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഏതായാലും ഓർഡർ എടുക്കുന്നത് ഞാൻ ദിവസം 10 പത്താക്കല്ല, ഒരു അഞ്ചാക്ക് പാക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ബീഡ്സ് ആകുമ്പോൾ. അപ്പോൾ അതാണ് ഞാനൊരു കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. കാരണം അല്ലാതെ നമ്മളെ കൊണ്ട് പറ്റില്ല. അല്ലെങ്കിൽ ഇതുപോലെ അളന്ന് വെക്കും, ഓക്കെ, എന്നിട്ട് ഒരു ദിവസം പാക്ക് ചെയ്യും. ഇനി പെട്ടെന്നൊന്നും പാക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ഡിസ്പാച്ച് ചെയ്തവർക്കൊക്കെ ഞാൻ ഹെഡ് ഓഫീസിലല്ല പോസ്റ്റ് ഓഫീസിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നോർമൽ പോസ്റ്റ് ഓഫീസിലാണ്. ഹെഡ് ഓഫീസിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്താൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ.